നമസ്കാരം. പ്രപഞ്ചം അനന്തമായ രഹസ്യങ്ങളുടെ കലവറയാണ്. മനുഷ്യന് പരിചിതമായ ഗ്രഹങ്ങൾക്കും നക്ഷത്രങ്ങൾക്കും അപ്പുറം മറ്റൊരു ലോകമുണ്ടെന്നതിൻ്റെ പുതിയ തെളിവുകൾ ഓരോ ദിവസവും പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. അത്തരത്തിൽ ലോകമെമ്പാടുമുള്ള ജ്യോതിശാസ്ത്രജ്ഞരെ ഒരുപോലെ ആവേശം കൊള്ളിക്കുന്ന ഒന്നാണ് ത്രീ I അറ്റ്ലസ് എന്ന interstellar object അഥവാ നക്ഷത്രാനന്തര വസ്തു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈയിൽ ചിലിയിലെ നാസയുടെ അറ്റ്ലസ് സർവേ ടെലസ്കോപ്പാണ് ഈ അന്യഗ്രഹ സന്ദർശകനെ ആദ്യമായി കണ്ടെത്തുന്നത്. നമ്മുടെ സൗരയൂഥത്തിലൂടെ കടന്നു പോകുന്നതായി ഇതുവരെ സ്ഥിരീകരിച്ചിട്ടുള്ള മൂന്നാമത്തെ മാത്രം ഇന്റർസ്റ്റെല്ലാർ വസ്തുവാണിത്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി അവസാന വാരത്തിൽ ഈ വസ്തു ഭൂമിയുമായും സൂര്യനുമായും ഒരേ നേർരേഖയിൽ വരുന്ന അപൂർവ പ്രതിഭാസത്തിന് ശാസ്ത്രലോകം സാക്ഷ്യം വഹിക്കുകയാണ്. ഈ സന്ദർശകന്റെ ഏറ്റവും വലിയ പ്രത്യേകത അതിൻ്റെ സഞ്ചാരപഥമാണ്. ഒരു ഹൈപ്പർബോളിക് പാതയിലൂടെ അതിവേഗത്തിൽ സഞ്ചരിക്കുന്ന ഇതിന് സൂര്യൻ്റെ ഗുരുത്വാകർഷണ വലയത്തിൽപ്പെട്ട് ഒരു ഭ്രമണപഥത്തിൽ തുടരുവാൻ കഴിയില്ല. അതായത് ഈ വിരുന്ന് സന്ദർശനം കഴിഞ്ഞു പോയാൽ പിന്നെ ഒരിക്കലും ഈ വസ്തു നമ്മുടെ സൗരയൂഥത്തിലേക്ക് മടങ്ങി വരില്ല. ജനുവരി ഇരുപത്തിരണ്ടിന് ഈ വസ്തു സൂര്യനും ഭൂമിയുമായി ഏകദേശം ഒരു ഡിഗ്രി മാത്രം വ്യത്യാസത്തിൽ നേർരേഖയിൽ വിന്യസിക്കപ്പെട്ടു. ഈ പ്രതിഭാസത്തെ near opposition എന്നാണ് ശാസ്ത്രജ്ഞർ വിളിക്കുന്നത്. ഈ അവസ്ഥയിൽ സൂര്യപ്രകാശം ഈ വസ്തുവിന് പിന്നിൽ നിന്ന് നേരിട്ട് പതിക്കുകയും നിഴലുകൾ ഇല്ലാതാവുകയും ചെയ്യുന്നതിലൂടെ opposition surge എന്ന പേരിൽ പ്രകാശത്തിൽ പെട്ടെന്നൊരു വർധനവ് ഉണ്ടാകുന്നു. ഇത് ഈ വസ്തുവിൻ്റെ ഉപരിതല ഘടനയെയും അതിലെ പൊടിപടലങ്ങളെയും കുറിച്ച് പഠിക്കുവാൻ ജ്യോതിശാസ്ത്രജ്ഞർക്ക് മികച്ച അവസരമാണ് നൽകിയത്. കണ്ടെത്തിയ കാലം മുതൽ ത്രീ I അറ്റ്ലസ് ശാസ്ത്രജ്ഞരെ കുഴപ്പിച്ചിരുന്നു. ഹബിൾ ടെലസ്കോപ്പ് പകർത്തിയ ചിത്രങ്ങളിൽ ഇതിന് സൂര്യന് നേരെ നീളുന്ന ആൻറ്റി ടെയിൽ അഥവാ വിപരീത വാലുള്ളതായി കണ്ടെത്തിയിരുന്നു. സാധാരണയായി വാൽനക്ഷത്രങ്ങളുടെ വാല് സൂര്യന് എതിർദിശയിലേക്കാണ് നീളാറുള്ളത്. എന്നാൽ പുതിയ പഠനങ്ങൾ പ്രകാരം ഇത് വലിയ പൊടിപടലങ്ങൾ ഭ്രമണപഥത്തിൽ പിന്നിലായി പോയത് മൂലം ഭൂമിയിൽ നിന്നുള്ള കാഴ്ചയിൽ സംഭവിക്കുന്ന ഒരു പ്രതിഭാസമാണെന്ന് വ്യക്തമായി. കൂടാതെ ഏഴ് മണിക്കൂർ ദൈർഘ്യമുള്ള ഒരു ഭ്രമണചക്രം ഇതിനുണ്ടെന്നും ഇതിൽ നിന്ന് വാതകങ്ങൾ പുറന്തള്ളപ്പെടുന്നുണ്ടെന്നും സ്ഫിയർ എക്സ് ദൗത്യം കണ്ടെത്തി. ഇൻഫ്രാറെഡ് സ്പെക്ട്ര പരിശോധിച്ചപ്പോൾ ജലം, കാർബൺ ഡൈ ഓക്സൈഡ്, സൈനൈഡ് തുടങ്ങിയവയുടെ സാന്നിധ്യം ഈ വാൽനക്ഷത്രത്തിൽ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ സൗരയൂഥത്തിലെ വാൽനക്ഷത്രങ്ങൾക്ക് സമാനമായ ഒരു രാസഘടനയാണെന്ന് തെളിയിക്കുന്നു. എങ്കിലും ഈ സന്ദർശകൻ കേവലം ഒരു മഞ്ഞുപാളിയാണോ അതോ അന്യഗ്രഹ ജീവികളുടെ സാങ്കേതിക വിദ്യയുടെ ഭാഗമാണോ എന്ന തർക്കം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ഹാർവാർഡ് സർവകലാശാലയിലെ പ്രൊഫസർ avi loeb ഈ വസ്തുവിൻ്റെ ചില അസ്വാഭാവിക ചലനങ്ങളെ മുൻനിർത്തി ഇതൊരു കൃത്രിമ വസ്തുവാകാനുള്ള സാധ്യത തള്ളിക്കളയുന്നില്ല. എന്നാൽ നാസയുടെ ഭൂരിഭാഗം വിദഗ്ധരും ഇതിനെ ഒരു പ്രകൃതിദത്ത വാൽനക്ഷത്രമായിട്ടാണ് കണക്കാക്കുന്നത്. സൂര്യനോട് അടുത്തപ്പോൾ ഇതിൻ്റെ വേഗതയിലുണ്ടായ മാറ്റങ്ങൾ വാതകങ്ങൾ പുറന്തള്ളുന്നത് മൂലം സംഭവിക്കുന്നതാണെന്ന് അവർ വാദിക്കുന്നു. ത്രീ I അറ്റ്ലസ് നൽകുന്ന വിവരങ്ങൾ ഭൂമിയിലെ ജീവന്റെ ഉത്ഭവത്തെക്കുറിച്ച് പുതിയ ചിന്തകൾക്ക് വഴി തുറക്കുന്നുണ്ട്. സൂര്യൻ്റെ ജനനത്തിന് കോടിക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് മറ്റൊരു നക്ഷത്രയൂഥത്തിൽ രൂപപ്പെട്ട ജലവും ജൈവ തന്മാത്രകളും വഹിച്ചുകൊണ്ടാണ് ഈ സഞ്ചാരി വരുന്നത്. പ്രപഞ്ചത്തിൻ്റെ മറ്റ് ഭാഗങ്ങളിലും ജീവന്റെ അടിസ്ഥാന ഘടകങ്ങൾ ഇത്തരത്തിൽ ലഭ്യമാണ് എന്നതിൻ്റെ വലിയ തെളിവാണ് ഈ കണ്ടെത്തൽ.
ഏതാനും മാസങ്ങൾ കൂടി കഴിഞ്ഞ് ഈ വസ്തു പ്രപഞ്ചത്തിൻ്റെ അജ്ഞാതമായ അഗാധതയിലേക്ക് മടങ്ങും മുൻപ് മനുഷ്യരാശിക്ക് പ്രപഞ്ചത്തെക്കുറിച്ച് കൂടുതൽ വലിയൊരു കാഴ്ചപ്പാട് നൽകുവാൻ ഈ കുഞ്ഞൻ അതിഥിക്ക് സാധിച്ചിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ പുറത്തുവരുന്ന നിരീക്ഷണ ഫലങ്ങൾ ഈ പ്രപഞ്ച രഹസ്യത്തിൻ്റെ കൂടുതൽ ചുരുളുകൾ അഴിക്കുമെന്ന് ഉറപ്പാണ്. Web desk Tatwamayi News.
Brought you by Kerala AIDS Control Society. H I V AIDS സംബന്ധമായ സംശയങ്ങൾക്ക് ഒന്ന് പൂജ്യം ഒൻപത് ഏഴ് എന്ന ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ടോൾ ഫ്രീ നമ്പറിലേക്ക് വിളിക്കുക.
വാട്സപ്പിലും ഫേസ്ബുക്കിലുമൊക്കെ സ്റ്റാറ്റസ് അപ്ഡേറ്റ് ചെയ്യാറുണ്ടല്ലോ. എച്ച് ഐ വി സ്റ്റാറ്റസോ? എച്ച് ഐ വി പിടിപെടാനുള്ള സാഹചര്യങ്ങളിൽ കൂടി അറിഞ്ഞോ അറിയാതെയോ കടന്നു പോയിട്ടുണ്ടാവാം. എന്ത് തന്നെയായാലും മുൻകൂട്ടി പരിശോധിച്ച് എച്ച് ഐ വി സ്റ്റാറ്റസ് അറിയൂ. സൗജന്യ എച്ച് ഐ വി പരിശോധനയും കൗൺസിലിങ്ങും ആരോഗ്യ കേന്ദ്രങ്ങളിൽ പ്രവർത്തിക്കുന്ന I C T C അഥവാ ജ്യോതിസ് കേന്ദ്രങ്ങളെ സമീപിക്കുക. നിങ്ങളുടെ സ്റ്റാറ്റസ് എന്തായാലും വിവരങ്ങൾ രഹസ്യമായി സൂക്ഷിക്കുന്നതായിരിക്കും.